എൻ്റെ കവിത എഴുതപ്പെടാനുണ്ടായ സാഹചര്യമെന്ത് എന്ന് ചോദിച്ചാൽ അത് എൻ്റെ കവിതയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അസംബന്ധമാണ്. കാരണം ഒരു കാരണവുമില്ലാതെ സംഭവിക്കുന്ന എന്തെങ്കിലും ഒന്ന് ഈ ലോകത്തുണ്ടെങ്കിൽ അത് കവിത മാത്രമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ എൻ്റെ കവിത നടന്നതോ നടക്കുന്നതോ നടക്കാനിരിക്കുന്നതുമായ ഒരു സംഭവമായും ഒരു സംഭവത്തെ പ്രതിയും എഴുതപ്പെടുന്നവയല്ല. ഇനി അങ്ങനെ തന്നെയായിരിക്കും നാളെ ചിലപ്പോൾ ഞാൻ കവിത എഴുതുന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നതായിരിക്കാം. കാരണം എൻ്റെ ഓരോ കവിതയും കവി എന്ന നിലയിൽ, എഴുത്തുകാരനെന്ന നിലയിൽ എന്നോട് തന്നെയുള്ള കലാപങ്ങളാണ്, കലഹിക്കലാണ്. എൻ്റെ തന്നെ ഭാവനയുടെ പരിധികളും പരിമിതികളെയും ഉല്ലംഘിക്കുന്നതാണ്. പൊതുവെ പറഞ്ഞാൽ എൻ്റെ കവിത അത് ഒരു ഡോക്യുമെൻ്ററിയോ ഒരു വീഡിയോഗ്രാഫോ ഒന്നുമല്ല. അത് മനസ്സിലെ എൻ്റെ ഭാവനയുടെ ECG തന്നെയാണ് എന്ന് വേണമെങ്കിൽ പൊതുവിൽ പറയാം. എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഒരു കവിത ഇവിടെ Kavitha Talkies-നായി ചൊല്ലാം. കുപ്പിവളക്കാരി. ബസ് എടുക്കുന്നതിന് മുമ്പേ പറഞ്ഞു വച്ചിരുന്നതാണ് ഇടക്ക് വെച്ചൊരാൾ കയറാനുണ്ടാവുമെന്ന്. ബസ് എടുക്കുന്നതിന് മുമ്പേ പറഞ്ഞു വച്ചിരുന്നതാണ് ഇടക്ക് വെച്ചൊരാൾ കയറാനുണ്ടാവുമെന്ന്. ആ കുപ്പിവളക്കമ്പനിയിൽ ജോലിക്ക് പോകുന്നവളല്ലേ, ആ കുപ്പിവളക്കമ്പനിയിൽ ജോലിക്ക് പോകുന്നവളല്ലേ എന്ന് ഡ്രൈവർ പലവട്ടം തല തിരിച്ച് ചോദിക്കുകയും ചെയ്തു. അതിപ്പോൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞോ എന്ന് അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കെ, അതിപ്പോൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞോ എന്ന് അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കെ, അത് 14-ാം വളവിൽ വെച്ചല്ലേ, അത് 16-ാം വളവിൽ വെച്ചല്ലേ എന്നൊക്കെ ഡ്രൈവർ ആത്മഹർഷം കൊള്ളുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ബസ്സിനകത്ത് അതൊരു തർക്കമായി മാറി. 14-ാം വളവിൽ വെച്ചെന്ന് പറഞ്ഞവർ 16-ാം വളവിനെ പരിഹസിച്ചു തുടങ്ങിയിരുന്നു. 16-ാം വളവുകാർ 14-ാം വളവുകാരെ ഇപ്പോൾ മുണ്ടുപൊക്കി കാണിച്ചേക്കുമെന്ന സ്ഥിതിവിശേഷം ഉണ്ടായേക്കുമെന്ന് വരെ ഭയപ്പെടുത്തിക്കളഞ്ഞു. ഇതിലൊന്നിലും പെടാത്ത മറ്റാരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇല്ലാത്തതും നന്നായി. ഇല്ലെങ്കിൽ 14-നും 16-നും ഇടയിൽ അവർക്കെന്തു പറ്റുമെന്ന് ആലോചിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഇടക്ക് കയറുമെന്ന് പറഞ്ഞ കുപ്പിവള കമ്പനിക്കാരി, 14ഓ 16ഓ എന്ന് കൃത്യമല്ലാത്ത വളവുകൾ, അവൾ ഇടക്ക് വന്ന് കയറിയേക്കാവുന്ന കമ്പനിപ്പടി വഴി പോകുന്ന ബസ്, ഇത്രയും സൂചകങ്ങൾക്കിടയിൽ എങ്ങനെ വേണമെങ്കിലും എത്ര വേണമെങ്കിലും നീട്ടിയെഴുതാവുന്ന കവിതയിൽ ഇടക്ക് അവൾ വന്നു കയറുന്നു, ഇടയ്ക്ക് അവൾ വന്നു കയറുന്നു. കമ്പനിയിൽ എത്രയോ കാലമായി കുപ്പിവളയുണ്ടാക്കുന്നു, ബസ് എത്രയോ കാലമായി അതുവഴി കടന്നു പോകുന്നു.
അന്നൊന്നുമുണ്ടാകാത്ത ലാവണ്യപരമായ മാറ്റമാണ് കുപ്പിവളക്കാരി വന്നു കയറി ഉണ്ടാക്കുന്നത്. എങ്ങനെ ഒരു കവിത എഴുതാമെന്ന സമസ്യയ്ക്ക് പലപ്പോഴും ഉദാഹരണമായി പിന്നീട് പലപ്പോഴും പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെടാൻ ഇടയാക്കുന്നത്. 9-ാം മൈലിലെ വളവ് കഴിഞ്ഞതേയുള്ളൂ. അപ്പോഴേക്കും ബസ്സിനകത്ത് ദ്രുതഗതിയിലുള്ള ശ്വാസഗതികൾ എണ്ണിത്തുടങ്ങിക്കഴിഞ്ഞു. 9 9, 10 10, 11 11. അതൊരു സംഘഗാനം പോലെ ആവർത്തിക്കപ്പെടുന്നു. ചിലരുണ്ട് കണ്ണടച്ചിരുന്നൊരു പ്രാർത്ഥന പോലെ, ചിലരുണ്ട് വളവൊന്നും എണ്ണി നോക്കാതെ ഒന്നിനു പിന്നാലെ മറ്റൊന്ന് എന്ന ക്രമത്തിൽ മാത്രം ശ്രദ്ധിച്ച് ഒരു തപസ്സിലെന്ന പോലെ. വേറെയും ചിലരുണ്ട് 10-ന് ശേഷം എണ്ണാനറിയില്ലെങ്കിലും ആരെങ്കിലും തുടങ്ങിക്കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റുപാടി മുദ്രാവാക്യം പോലെ. 14-ലോ 16-ലോ എന്നാദ്യം സംശയിച്ച ഡ്രൈവർ വളവ് വീശിയെടുക്കുകയാണ്. ആളുകൾ രണ്ടു വശത്തേക്കും ആഞ്ഞ് വീണു പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ എന്ന് ഇടയ്ക്കിടയ്ക്ക് പിന്നിലേക്ക് നോട്ടമെറിയുന്നുണ്ട്. സാധാരണ പോലെ നീങ്ങുന്ന ജീവിതത്തിൽ ഇങ്ങനെയാണ് ചില വ്യാകുലതകൾ വന്ന് കൈകൂട്ടിപ്പിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞു വരികയല്ല. സാധാരണ പോലെ നീങ്ങുന്ന ജീവിതത്തിൽ ഇങ്ങനെയാണ് ചില വ്യാകുലതകൾ വന്ന് കൈകൂട്ടിപ്പിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞു വരികയല്ല. ഓരോ കുപ്പിവള പൊട്ടുമ്പോഴും ഓരോ കൈയും ഓർത്തു പോകുന്നുണ്ട് ഈ ബസ് യാത്രയെ. ഓരോ കുപ്പിവള പൊട്ടുമ്പോഴും ഓരോ കൈയും ഓർത്തു പോകുന്നുണ്ട് ഈ ബസ് യാത്രയെ. ഇതിങ്ങനെ പേർത്തും പേർത്തും ഓർമ്മിപ്പിക്കാൻ കൂടി വേണ്ടിയാണ് കുപ്പികൾ പൊട്ടിപ്പോകുന്നതെന്ന് വരെ പറഞ്ഞു കളയും ഒരു പക്ഷേ. ഇനി ഇടക്ക് വന്ന് കയറാനിരിക്കുന്ന ഓരോ വളവിലും കാത്തു നിൽക്കുന്ന ആരൊക്കെയോ. ഇതിങ്ങനെ പേർത്തും പേർത്തും ഓർമ്മിപ്പിക്കാൻ കൂടി വേണ്ടിയാണ് കുപ്പിവളകൾ പൊട്ടിപ്പോകുന്നതെന്ന് വരെ പറഞ്ഞു കളയും ഒരു പക്ഷേ. ഇനി ഇടയ്ക്ക് വന്നു കയറാനിരിക്കുന്ന ഓരോ വളവിലും കാത്തു നിൽക്കുന്ന ആരൊക്കെയോ.